ാണ് കർത്താവിന് പ്രസാദമായത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടന്നുകൊള്ളു സകല സൽഗുണവും നീതിയും സത്യവുമല്ലോ വെളിച്ചത്തിന്റെ ഫലം ഇരുട്ടിന്റെ നിഷ്ഫല പ്രവൃത്തികളിൽ കൂട്ടാളികളാകരുത് അവയെ ശാസിക്കത്ര വേണ്ടത് അവർ ഗൂഢമായി ചെയ്യുന്നത് പറയുവാൻ പോലും ലജ്ജയാകുന്നു അവയെ ശാസിക്കുമ്പോഴോ സകലത്തെയും കുറിച്ച് വെളിച്ചത്താൽ ബോധം വരും ബോധം വരുന്നതെല്ലാം വെളിച്ചം പോലെ തെളിവല്ലോ എഫിസ് ലേഖനം അഞ്ചാം അഞ്ചാമധ്യായത്തിന്റെ ഒമ്പത് മുതൽ പതിമൂന്ന് വരെ ഇരുളിൻ്റെ പ്രവൃത്തികൾ ആരെങ്കിലും ചെയ്താൽ ഒരു കാരണവശാലും നിങ്ങളതിന് കൂട്ടാളികളാകരുത് അതിനെ ശാസിക്കുകയാണ് വേണ്ടത് എന്ന ശക്തമായ കൽപ്പനയാണ് ബൈബിൾ അതിൻ്റെ അനുയായികൾക്ക് നൽകുന്നത് വേറൊരു വാചകം നോക്കാം പാപം ചെയ്യുന്നവരെ ശേഷമുള്ളവർക്കും ഭയത്തിനായി എല്ലാവരും കേൾക്കെ ശാസിക്കുക ഒന്ന് തിമിത്തിയോ സഞ്ചിൻ്റെ ഇരുപത് ഇത് ക്രിസ്ത്യാനിറ്റിക്ക് പുറമേ ഉള്ളവരുടെ കാര്യമല്ല ക്രിസ്ത്യാനിറ്റിക്ക് പുറമെയുള്ള ആരെങ്കിലും എന്തെങ്കിലും പാപം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും കേൾക്കെ അവരെ ശാസിക്കുക എന്നുള്ളതല്ല ക്രിസ്തുവിൽ വിശ്വസിച്ച് നടക്കുന്ന ആളുകളുടെ കാര്യമാണ്